പാക്കിസ്ഥാനെ ഇനി വെറുതെ വിടില്ല. ചെങ്കോട്ട ആക്രമണത്തോടെ ഇന്ത്യ കൂടുതൽ കരുതലിലേക്ക് പോകുന്നു. സൈനിക നീക്കം നടത്താൻ സംയോജിതവും വേഗതയേറിയതുമായ പുതിയ യുദ്ധ യൂണിറ്റ് ഇന്ത്യ തയ്യാറാക്കി കഴിഞ്ഞു. രുദ്ര ബ്രിഗേഡിന്റെ പ്രധാന ലക്ഷ്യത്തിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം ഉണ്ടാകും. പ്രകോപനം ഉണ്ടായാൽ മണിക്കൂറുകൾക്കുള്ളിൽ ശത്രുതാവളം കണ്ടെത്തി പ്രഹരമേൽപ്പിക്കും. അന്താരാഷ്ട്ര ഇടപെടലുകൾ വരുന്നതിന് മുമ്പ് ശത്രു രാജ്യത്തേക്ക് ആക്രമണം നടത്തുകയാണ് ലക്ഷ്യം. പടിഞ്ഞാറൻ അതിർത്തിയിൽ നടന്ന തൃശൂൽ എന്ന സൈനികാഭ്യാസത്തിൽ രുദ്ര ബ്രിഗേഡ് കഴിവ് പ്രകടിപ്പിച്ചു. ആദ്യം അടിക്കുക, അതിവേഗം അടിക്കുക, അതാണ് കോൾഡ് സ്ട്രൈക്ക്. ആക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടി നൽകുക. അതുവഴി അന്താരാഷ്ട്ര സമൂഹം ഇടപെടുന്നതിന് മുൻപ് തന്നെ ശിക്ഷാ നടപടി പൂർത്തിയാക്കുക, അതാണ് ലക്ഷ്യം. ആ സൈനിക നീക്കം നടത്താൻ സംയോജിതവും വേഗതയേറിയതുമായ പുതിയ യുദ്ധ യൂണിറ്റ്, അതാണ് രുദ്ര ബ്രിഗേഡ്. കരയിലും ആകാശത്തും ഒരേ സമയം പ്രഹരമേൽപ്പിക്കും. കൃത്യമായി ലക്ഷ്യത്തിലേക്ക് ആക്രമണം നടത്താൻ സഹായിക്കുന്ന ഗൈഡഡ് പീരങ്കികളുടെ കരുത്ത് രുദ്രയ്ക്കുണ്ട്. ഇതിനൊപ്പം അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ വേഗതയും. പുതിയ കാല യുദ്ധരീതികൾ ഉൾക്കൊണ്ടുള്ള ഏറ്റവും ആധുനികമായ സൈനിക ഗ്രൂപ്പാണ് രുദ്ര ബ്രിഗേഡ്. ഏതു സമയത്തും യുദ്ധത്തിന് സജ്ജമായിരിക്കും ഈ വിഭാഗം. ആവശ്യത്തിനനുസരിച്ച് ഘടന മാറ്റാനുള്ള കഴിവുള്ള സംയുക്ത സൈനിക വിഭാഗം. രുദ്ര ബ്രിഗേഡ് ഉപയോഗിക്കുന്നത് ഡിജിറ്റലൈസ്ഡ് കമാൻഡ് നെറ്റ്വർക്കുകളാണ്. ഇതിലൂടെ ഡ്രോണുകളിൽ നിന്നും മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഇന്റലിജൻസ് വിവരങ്ങൾ തത്സമയം ഓരോ സൈനിക യൂണിറ്റിലും എത്തും. നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ ആക്രമണം തുടങ്ങും. കര, വ്യോമ, സൈബർ മേഖലകളിലെ കഴിവുകൾ സംയോജിപ്പിച്ചുകൊണ്ട് ബഹുതല പ്രവർത്തനങ്ങൾ നടത്താൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം ആധുനിക യുദ്ധതന്ത്രങ്ങളോടുള്ള സൈന്യത്തിന്റെ പ്രതികരണമായി വിലയിരുത്തപ്പെടുന്നു. വേഗത്തിൽ അത്യധികം ആഴമേറിയ ആക്രമണം നടത്താൻ പരിശീലനം സിദ്ധിച്ച സൈനിക വിഭാഗമാണിത്. ഇന്റലിജൻസ് വിവരങ്ങൾ തത്സമയം ലഭിക്കും. സംഘർഷം നീട്ടിക്കൊണ്ടു പോവാതെ നിർണായക വിജയം നേടുക എന്നതാണ് ലക്ഷ്യം. ആക്രമണത്തെ പ്രതിരോധിക്കാൻ എതിരാളിക്ക് കഴിയില്ല. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള യുദ്ധവിജയങ്ങളുടെ അനുഭവക്കരുത്തിലാണ് രുദ്ര ബ്രിഗേഡ് തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. മുമ്പ് ഇന്ത്യ ആവിഷ്കരിച്ച സൈനിക തന്ത്രമായിരുന്നു കോൾഡ് സ്റ്റാർട്ട്. ഇതിന് പകരമായിട്ടാണ് കോൾഡ് സ്ട്രൈക്കിനെ കൊണ്ടുവന്നിരിക്കുന്നത്. സൈന്യം പുതിയതായി രൂപം നൽകിയ രുദ്ര ബ്രിഗേഡാണ് കോൾഡ് സ്ട്രൈക്ക് തന്ത്രത്തിന്റെ ഭാഗമായുള്ള ആക്രമണങ്ങൾ നടത്തുക. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിന് പിന്നാലെയാണ് കോൾഡ് സ്റ്റാർട്ടിന് രൂപം നൽകിയത്. പാർലമെന്റ് ആക്രമണത്തിന് പ്രതികാരമായി ഇന്ത്യ കൊണ്ടുവന്ന ഓപ്പറേഷൻ പരാക്രമം എന്ന സൈനിക വിന്യാസത്തിന് ഏകദേശം രണ്ട് മാസത്തോളം എടുത്തു. ഒരു പ്രകോപനമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ അന്താരാഷ്ട്ര സമ്മർദ്ദം തടസ്സപ്പെടുത്തുന്നതിന് മുമ്പ് ശത്രുരാജ്യത്തേക്ക് വേഗത്തിലും പരിമിതവുമായ പരമ്പരാഗത ആക്രമണങ്ങൾ ആരംഭിക്കാൻ പ്രാപ്തമാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ ഭരണം മാറിയതോടെ ഈ തന്ത്രം രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ പേരിൽ ഒഴിവാക്കപ്പെട്ടു. ഈ പാഠങ്ങളിൽ നിന്നാണ് രുദ്ര ബ്രിഗേഡും കോൾഡ് സ്ട്രൈക്കും രൂപം കൊണ്ടത്.